ഉദുമ സംസ്ഥാനത്ത് സി പി എമ്മിൻ്റെ ഏറ്റവും ഉറപ്പുള്ള മണ്ഡലങ്ങളിലൊന്നാണ് ഉദുമ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷം കോൺഗ്രസിനിവിടെ ജയിക്കാനേ കഴിഞ്ഞിട്ടില്ല. സോഷ്യലിസ്റ്റുകൾക്കും നല്ല സ്വാധീനമുണ്ടായിരുന്ന ഈ മണ്ഡലത്തിൽ തുടക്കത്തിൽ അവരും ജയിച്ചിരുന്നു. ബി ജെ പിക്ക് ഉദുമയുടെ മണ്ണിൽ ആഴത്തിൽ വേരോട്ടമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കെ ജി മാരാർ ഇവിടെ ഇരുപത്തെണ്ണായിരത്തോളം വോട്ട് പിടിച്ചിട്ടുണ്ട്. ഇപ്പോഴും ബി ജെ പിക്ക് മുപ്പതിനായിരത്തി താഴെ വോട്ട് ഇവിടെ കിട്ടുന്നുണ്ട്. കഥ ഇതുവരെ.
നിയോജകമണ്ഡലം രൂപീകൃതമായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ സോഷ്യലിസ്റ്റുകൾക്കാണ് ഉദുമ മനസ്സുകൊടുത്തത്. എൻ കെ ബാലകൃഷ്ണൻ പ്രജാ സോഷ്യലിസ്റ്റിന്റെ ലേബലിൽ മണ്ഡലത്തിലെ ആദ്യ വിജയം നേടി. അച്യുതമേനോൻ മന്ത്രിസഭയിലെ ആരോഗ്യമന്ത്രിയായിരുന്ന എൻ കെ മുപ്പത്തിയോരായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ നേടിയപ്പോൾ ഭാരതീയ ലോക്ദൾ നേതാവ് കെ ജി മാരാർ ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകളാണ് നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അഡ്വക്കേറ്റ് കെ പുരുഷോത്തമനിലൂടെ സി പി എം ആദ്യ വിജയം നേടി. രണ്ട് വർഷത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ എം കുഞ്ഞിരാമൻ നമ്പ്യാർ ഇടതു പിന്തുണയോടെ സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചു. എന്നാൽ രണ്ട് വർഷത്തിന് ശേഷം നമ്പ്യാർ രാജിവെക്കുകയായിരുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ പുരുഷോത്തമൻ വീണ്ടും വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ കോൺഗ്രസിന്റെ കെ പി കുഞ്ഞിക്കണ്ണൻ വൻ വിജയം നേടിയെടുത്തു. എന്നാൽ പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം സി പി എമ്മിനൊപ്പമായിരുന്നു ഉദുമ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും തൊണ്ണൂറ്റിയാറിലും പി രാഘവനും രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് എന്നീ വർഷങ്ങളിൽ കെ വി കുഞ്ഞിരാമനും മണ്ഡലത്തിൽ ഉജ്ജ്വല വിജയം നേടി. രണ്ടായിരത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ D C C president advocate C K ശ്രീധരനെ പതിനോരായിരത്തി മുന്നൂറ്റി എൺപത് വോട്ടിനാണ് സി പി എമ്മിലെ കെ കുഞ്ഞിരാമൻ പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിലെ കണക്ക് പ്രകാരം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി മുപ്പത്തിനാല് വോട്ടർമാരുള്ള മണ്ഡലത്തിൽ തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പുരുഷന്മാരും ഒരു ലക്ഷത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് സ്ത്രീ വോട്ടർമാരുമാണുള്ളത്. നൂറ്റി അൻപത്തിയെട്ട് പ്രവാസി വോട്ടർമാരും നൂറ്റി മുപ്പത്തിനാല് സർവീസ് വോട്ടർമാരും മണ്ഡലത്തിലുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അൻപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തി ആറ് വോട്ടാണ് എൽ ഡി എഫ് ഇവിടെ നേടിയത്. യു ഡി എഫിന് എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടിന്റെ നേരിയ മുൻതൂക്കം ഉണ്ടായത് ഇടതുമുന്നണിക്ക് ആഘാതമായി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെറും പതിമൂവായിരത്തി എഴുപത്തി മൂന്ന് വോട്ടുണ്ടായിരുന്ന ബി ജെ പി അത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാലിലേക്ക് എത്തിക്കുകയും ചെയ്തു. എന്നാൽ ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി മേധാവിത്വം തിരിച്ചുപിടിച്ചു. അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടാണ് മുന്നണിക്ക് ലഭിച്ചത്. യു ഡി എഫിന് അൻപത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ടും ബി ജെ പിക്ക് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ടും മണ്ഡലത്തിൽ നിന്ന് ലഭിച്ചു.
വ്യത്യസ്തമായ സാംസ്കാരിക പശ്ചാത്തലമുള്ള ഉദുമയുടെ ഇതുവരെയുള്ള തിരഞ്ഞെടുപ്പ് ചിത്രമാണ് നാം പരിശോധിച്ചത്. ഇനി ഇപ്പോഴത്തെ ചൂടേറിയ മത്സരരംഗത്തേക്ക് കളിക്കളം. സിറ്റിംഗ് എം എൽ എ ആയ കെ കുഞ്ഞിരാമൻ തന്നെയാണ് ഇത്തവണയും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി. ജനകീയൻ എന്ന പേരും അദ്ദേഹത്തിനുണ്ട്. പക്ഷേ കണ്ണൂരിൽ നിന്ന് കോൺഗ്രസിൻ്റെ കരുത്തനായ കെ സുധാകരൻ ഉദുമയിലെത്തുന്നതോടെ കാര്യങ്ങൾ കലങ്ങി മറിയുകയാണ്.
ഉദുമ, ചെമ്മനാട്, ദേലമ്പാടി, ബേഡകം, കുറ്റിക്കോൽ, പള്ളിക്കര, മുളിയാർ, പുല്ലൂർ, പെരിയ എന്നീ പഞ്ചായത്തുകളാണ് ഉദുമ നിയോജകമണ്ഡലത്തിൽ ഉൾപ്പെടുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉദുമ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് പിടിച്ചെടുത്തതാണ് മണ്ഡലം കണ്ട ഏറ്റവും വലിയ മാറ്റം. കഴിഞ്ഞ തവണ കൈവിട്ട മുളിയാർ രണ്ടായിരത്തി പതിനഞ്ചിൽ യു ഡി എഫ് നറുക്കെടുപ്പിലൂടെ നേടി. പള്ളിക്കര, ദേലമ്പാടി, ബേഡകം എന്നീ പഞ്ചായത്തുകൾ നിലനിർത്തിയ ഇടതുമുന്നണി പുല്ലൂർ, പെരിയ പഞ്ചായത്ത് യു ഡി എഫിൽ നിന്ന് തിരിച്ചുപിടിച്ചു. സി പി എം സമ്പൂർണ്ണ വിജയം പതിവാക്കിയ ബേഡകത്ത് പതിനേഴിൽ ഒരു വാർഡ് യു ഡി എഫിന് അടിയറ വെച്ചത് ക്ഷീണവുമായി. ഇടതുകോട്ടയായ കുറ്റിക്കോലിലും കേവല ഭൂരിപക്ഷം മുന്നണിക്ക് നഷ്ടമായി. കോൺഗ്രസും ബി ജെ പിയും ഒന്നിച്ചതിനെ തുടർന്ന് വൈസ് പ്രസിഡന്റ് സ്ഥാനവും എൽ ഡി എഫിന് നഷ്ടപ്പെട്ടു. സിറ്റിംഗ് എം എൽ എ ആയ കെ കുഞ്ഞിരാമൻ തന്നെയാണ് ഇത്തവണയും എൽ ഡി എഫ് സ്ഥാനാർത്ഥി. എന്നാൽ കണ്ണൂർ രാഷ്ട്രീയം വിട്ട് കോൺഗ്രസിലെ കരുത്തൻ കെ സുധാകരൻ ഉദുമയിലേക്ക് എത്തിയതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ജനകീയ എം എൽ എ എന്ന് പേരുകേട്ട കുഞ്ഞിരാമന് കാര്യങ്ങൾ ഇത്തവണ കുറച്ച് പ്രയാസകരമാകുമെന്ന ലക്ഷണമാണ് കാണുന്നത്. ബി ജെ പി വോട്ടുകൾ കോൺഗ്രസിനു മറിക്കാനുള്ള ഗൂഢാലോചന ഇതിനകം നടന്നുകഴിഞ്ഞതായി സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ കഴിഞ്ഞ ദിവസം ആരോപിച്ചത് കെ സുധാകരന്റെ ഉദുമയിലെ സ്ഥാനാർത്ഥിത്വത്തെ എടുത്തുപറഞ്ഞായിരുന്നു.
കാൽ നൂറ്റാണ്ട് കാലമായി ഉദുമ ഉദുമയും അതിലേറെ കാലമായി കാഞ്ഞങ്ങാടും എൽ ഡി എഫ് വിജയിക്കുകയാണ്. എന്നാൽ ഇവിടെ പറഞ്ഞതുപോലെ കാസർഗോഡും മഞ്ചേശ്വരത്തും വോട്ട് കണക്കുകൾ പ്രകാരം എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്താണ്. അവിടെ കടുത്ത വർഗീയത ഇരു മുന്നണികളും ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ജനങ്ങളെ ശരിയായ നിലയിൽ വസ്തുക്കൾ ബോധ്യപ്പെടുത്തിയ രണ്ടായിരത്തി ആറിൽ എൽ ഡി എഫ് അട്ടിമറി വിജയം നേടുകയുണ്ടായി. അതാണ് ഒരു പൊതുവായ ചിത്രം. ഇത്തവണയും ഈ മൂന്ന് മണ്ഡലങ്ങളിലും എൽ ഡി എഫ് മികച്ച വിജയം ആവർത്തിക്കുകയും കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിലുള്ള ജനങ്ങളുടെ പ്രതിഷേധം, ബി ജെ പിയുടെ പ്രവർത്തനത്തിലുണ്ടായ അസംതൃപ്തി, ഇതെല്ലാം മഞ്ചേശ്വരത്ത് രണ്ടായിരത്തി ആറ് ആവർത്തിക്കാനുള്ള ലക്ഷണങ്ങളാണ് കാണുന്നത്.
സി പി എമ്മിൻ്റെ സുസമ്മതനായ എം എൽ എ കെ കുഞ്ഞിരാമനും കോൺഗ്രസിൻ്റെ കരുത്തനായ കെ സുധാകരനും ഏറ്റുമുട്ടുമ്പോൾ ഉദുമയിൽ ചരിത്രം തിരുത്തപ്പെടുമോ? കാത്തിരുന്ന് കാണാം.